കോതമംഗലം താലൂക്കിൽ കുടിവെള്ളക്ഷാമം കൂടുതൽ രൂക്ഷമാകുന്നു. വേനൽക്കാലത്തുണ്ടാകുന്ന പതിവ് ക്ഷാമം മാത്രമാണ് ഇപ്പോഴുള്ളതെന്നാണ് അധികൃതരുടെ വിശദീകരണം. അറ്റകുറ്റപ്പണികൾക്ക് കരാറുകാരില്ലാത്തതുമൂലം പൈപ്പ് ലൈനുകളുടെ ചോർച്ച പരിഹരിക്കാനാകാത്തതും ഒരു പ്രശ്നമാണ്. കുടിവെള്ളം ലഭിക്കുന്ന സ്ഥലങ്ങളിൽ ദുരുപയോഗപ്പെടുന്നുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി.
കോതമംഗലം താലൂക്കിലെ പത്ത് ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും കുടിവെള്ള പ്രശ്നം സംബന്ധിച്ച പരാതികൾ വർദ്ധിക്കുകയാണ്. വാട്ടർ അതോറിറ്റി ഓഫീസിന് മുമ്പിൽ സമരങ്ങളും പ്രതിഷേധങ്ങളും അരങ്ങേറുന്നുമുണ്ട്. വാഹനത്തിൽ വെള്ളം എത്തിച്ചാണ് നിരവധി വീട്ടുകാർ വീട്ടാവശ്യം നടത്തുന്നത്. കൂടുതൽ കടുത്ത വേനൽക്കാലം ഇനിയും വരാനുള്ളതിനാൽ പഞ്ചായത്തുകൾ കുടിവെള്ള വിതരണം ഇപ്പോൾ ഏറ്റെടുത്തിട്ടില്ല. ഉയർന്ന പ്രദേശങ്ങളിൽ ജലവിതരണം സുഗമമല്ലെന്ന് വാട്ടർ അതോറിറ്റി തന്നെ സമ്മതിക്കുന്നുണ്ട്. ഇത് എല്ലാ വേനൽക്കാലത്തെയും പോലുള്ള പ്രശ്നമാണെന്നും അധികൃതർ വിശദീകരിക്കുന്നു. ആവശ്യകത വർദ്ധിച്ചതാണ് പ്രധാന ഘടകം. തുടർച്ചയായ പമ്പിംഗ് നടത്തിയിട്ടും എല്ലായിടത്തും കുടിവെള്ളം എത്തിക്കാൻ കഴിയുന്നില്ല. പൈപ്പ് ലൈനുകളിൽ വെള്ളം ചോർന്നു പോകുന്നതാണ് ജലവിതരണത്തിലെ മറ്റൊരു പ്രതിസന്ധി. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് റോഡിലും ഓടകളിലുമെല്ലാം ഒഴുകുന്നത്. അറ്റകുറ്റപ്പണി നടത്താൻ ആളില്ലാത്തതാണ് ഇതിനുള്ള കാരണം. കൃത്യമായി പണം ലഭിക്കാത്തതിനാൽ മെയിന്റനൻസ് കരാറെടുക്കാൻ ആരും തയ്യാറാകാറില്ല. കോതമംഗലം മുനിസിപ്പാലിറ്റിയിലും കീരമ്പാറ പഞ്ചായത്തിലും മാത്രമാണ് നിലവിൽ കരാറുകാരുള്ളത്. എട്ട് പഞ്ചായത്തുകളിലും ആളില്ല. ഇവിടങ്ങളിൽ പരാതി വർദ്ധിക്കുമ്പോൾ ദിവസക്കൂലിക്ക് ആളെ വിളിച്ചാണ് അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. സർക്കാരിൽ നിന്നുള്ള ഫണ്ട് ലഭ്യത പ്രശ്നമായതിനാൽ ദിവസക്കൂലിക്ക് പണി ചെയ്യിക്കാനും ഉദ്യോഗസ്ഥർക്ക് പരിമിതികളുണ്ട്. അതേസമയം കുടിവെള്ളമെത്തുന്ന സ്ഥലങ്ങളിൽ ദുരുപയോഗം വലിയ തോതിൽ ഉണ്ടെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഇതും ചിലയിടങ്ങളിലെ കുടിവെള്ളക്ഷാമത്തിന് കാരണമാകുന്നുണ്ട്. കിണറിൽ വെള്ളം നിറയ്ക്കുന്നതും കൃഷി നനയ്ക്കുന്നതുമെല്ലാം ദുരുപയോഗത്തിൽപ്പെടുന്നുണ്ട്. പിടിക്കപ്പെട്ടാൽ ശക്തമായ നടപടി നേരിടേണ്ടി വരുമെന്നാണ് അധികൃതരുടെ മുന്നറിയിപ്പ്. G T V news, Kothamangalam.